അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ വിത്തുകളുടെ ക്വാണ്ടിറ്റി. അപ്പോൾ അപ്പോൾ ഏതൊക്കെ തരം ചെടികളാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് കണ്ടാലോ. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടം, ഏറ്റവും ഇഷ്ടം കൂടിയ നമ്മുടെ പ്ലാന്റ് ആണല്ലേ, നമ്മുടെ ഹൈബ്രിഡ് ബോൾസം പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ചെടി. അപ്പം ഇതെല്ലാം വ്യത്യസ്ത കളറുകളിലുള്ള പൂക്കളാണ് നമ്മുടെ എല്ലാ ചെടിയിലും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലീഫ് കണ്ടോ, എല്ലാത്തിൻ്റെ ലീഫിന് മാറ്റമുണ്ട്. ഈ ലീഫിൻ്റെ മാറ്റവും പിന്നെ ഇതിൻ്റെ പൂക്കൾ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചെടികൾ അയക്കുന്നത്. എല്ലാം നല്ല വലിയ പ്ലാന്റാണ്. ഞാൻ കാണിച്ചു തരാം പ്ലാന്റിൻ്റെ സൈസും കൂടെ. അത്രയ്ക്ക് നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ. അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ കട്ടിങ്സ് മാറ്റി പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാം തന്നെ നല്ല പ്ലാന്റാണ്, കാണിച്ചു തരാം. ഇതാ ഇത് മറ്റൊരു പ്ലാന്റ്. അപ്പോൾ ഇതുപോലത്തെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. ഇനിയുണ്ടല്ലോ നമ്മുടെ പെൻഡാസ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു മൂന്ന് കളറാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇത് കണ്ടോ, ഇത്രയും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ചെടിയുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് നശിച്ചു പോണ ചെടിയേ അല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് വീണ്ടും പുതിയ പുതിയ തളിർപ്പുകൾ വന്നിട്ട് ഇതുപോലെ പുതിയ മുട്ടുകളായിട്ട് വരുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയാണ്. ഗ്രൗണ്ട് ജെറേനിയം നമ്മുടെ കയ്യിൽ പ്ലാന്റ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ട് കൊടുക്കാനില്ല. ഇത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ് മറ്റു ചെടികൾ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് നമ്മുടെ നാടൻ ഡാലിയ പ്ലാന്റ് ആണ്. ഇത് നമ്മളിവിടെ ഞാൻ മുന്നേ കാണിച്ചില്ല നമ്മുടെ വലിയ ഡാലിയ ചെടീൻ്റെ ഫ്ലവർ, ആ ചെടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് കുത്തി മാറ്റി പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന ചെടികളാണ്. അപ്പോൾ ഇത് നമ്മൾ ആറ് പ്ലാന്റ് തരുന്ന റേറ്റാണ് മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കേട്ടോ, ആറ് പ്ലാന്റ്. നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും നമ്മുടെ ഡാലിയ ചെടി, അതായത് കുഞ്ഞൻ തൈകൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്കിപ്പം പൂക്കൾ വന്നിട്ടില്ല കേട്ടോ ഈ ഒരു ഡാലിയ ചെടിയിൽ. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ചെടികളുടെ എല്ലാ കട്ടിങ്ങും മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലെല്ലാം പൂക്കൾ വരുമ്പോൾ അതേ രീതിയിലുള്ള പൂക്കളായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡാലിയൻ്റെ ചെടി മേടിക്കുന്നവർക്ക്, അതായത് ചെറിയ ഡാലിയ ചെടി മേടിക്കുന്നവർക്ക് കളറ് നമുക്ക് സെലക്ട് ചെയ്ത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തത് കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസമാണ്. അപ്പം ഇതും നല്ല പ്ലാന്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുണ്ടല്ലോ, ഇതുപോലെയൊക്കെയാണ് നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നമ്മുടെ പ്ലാന്റ് ഇതാ ഇതുപോലെയൊക്കെയാണ് വരുന്നത്.
ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഒരു കാരണവശാലും ഉണ്ടല്ലോ ഈ ഒരു ഡബിൾ പെറ്റൽസ് ബോൾസം പ്ലാന്റൊക്കെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോണ ചെടികളല്ല. നമുക്ക് നട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നനച്ചു കൊടുത്ത് കുറച്ച് വളങ്ങളും കൂടെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലോണം പൂക്കൾ വരും കേട്ടോ. ഇതുകൊണ്ട് എല്ലാ ചെടിയിലും ഇതുണ്ടോ മൊട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ വിരിയാത്തത് കൊണ്ട് കളറ് നമുക്ക് നോക്കാൻ പറ്റൂല. മാക്സിമം ചെറിയ ലീഫിൻ്റെയൊക്കെ ഒരു മാറ്റം നോക്കിയിട്ട് മാത്രമാണ് നമുക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. അതൊന്നും വിഷയമില്ല എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഇതുണ്ടല്ലോ നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ വെച്ച് പിടിപ്പിച്ചേക്കണേ നമ്മുടെ ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് ഏതാ കളറെന്നറിയോ? നല്ല ഓറഞ്ച് ഫ്ലവർ വിരിയുന്ന ചെടിയാണ്. ഇത് കണ്ടോ, ഇതുണ്ട് ഇതുപോലെ നല്ല ഓറഞ്ച് ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. ഇത് കുറേ കളറുകൾ ഇങ്ങനെ ഒന്നിച്ച് അടുപ്പിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടല്ലോ നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ കേട്ടോ ഈ ഒരു ചെടിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ ഡിസ്പോസിബിൾ ഇങ്ങനെ കപ്പിൽ പിടിപ്പിച്ച ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം വേണ്ടവർ ഇത് സ്പെഷ്യലായിട്ട് പറയണം കേട്ടോ, ഈ ചെടി തന്നെ വേണമെന്ന് പറയണം. നമ്മുടെ വലിയ പ്ലാന്റിൻ്റെ കൂടെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതൊക്കെ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ കാണിച്ച ചെടികളൊന്നും കൂടാതെ നമ്മുടെ കയ്യിൽ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ പൂ, അതായത് വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് കണ്ടോ, മന്ദാരമൊക്കെ നോക്കി എന്ത് നല്ല ഭംഗിയായിട്ടാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല ചെടികളുടെയും വിത്തുകളുണ്ട്. അപ്പോൾ നമ്മളോട് ഈ ചെടികൾ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ട പൂച്ചെടി വിത്തുകളും കൂടെ പറയുവാണെങ്കിൽ അത് ആ ഒരു കൊറിയർ ചാർജിൽ ഉൾപ്പെട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ വിത്തുകളുടെ ക്വാണ്ടിറ്റി. അപ്പോൾ ഇത് സീനിയൻ്റെ വിത്താണ്, ഇതെല്ലാം സീനിയ ചെടീൻ്റെ വിത്തുകൾ. പിന്നെ അതുപോലെ വാടാമല്ലി, അതുപോലെ നമ്മുടെ സലേഷ്യ, ഫ്ലോക്സ്, തുമ്പ, അങ്ങനെയുള്ള കുറേ പൂച്ചെടികൾ വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പൂച്ചെടികളുടെ വിത്തുകളും കൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ ചെടികളെയും പൂക്കളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതൊക്കെയാണോ വേണ്ടത് എന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.